ആണവായുധ ശേഷി കൈവരിക്കുന്നതിനായി വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഇറാനിലെ ഏറ്റവും വലിയ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമാണിത് എന്നും സൈനിക നിലവാരത്തിലേക്ക് യുറേനിയം സമ്പുഷ്ടമാക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയുണ്ട് എന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ആക്രമണത്തിന്റെ ഭാഗമായി സ്ഥലത്തിന്റെ ഭൂഗർഭ പ്രദേശത്തിന് കേടുപാടുകൾ സംഭവിച്ചതായി ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് അവകാശപ്പെട്ടു. ഈ പ്രദേശത്തെ ഒരു ബഹുനില സമ്പുഷ്ടീകരണ ഹാളിൽ സെൻട്രിഫ്യൂജുകൾ, ഇലക്ട്രിക്കൽ റൂമുകൾ, അധിക സഹായ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു എന്നും സ്ഥലത്തിന്റെ തുടർച്ചയായ പ്രവർത്തനത്തിനും ഇറാനിയൻ ഭരണകൂടത്തിന്റെ ആണവായുധങ്ങൾ നേടാനുള്ള ശ്രമങ്ങൾക്കും വഴിയൊരുക്കുന്ന നിർണായക അടിസ്ഥാന സൗകര്യങ്ങളും ഇസ്രായേൽ ലക്ഷ്യമിട്ടുവെന്നും പ്രസ്താവന കൂട്ടിച്ചേർത്തു. F-16I സൂഫയ്ക്ക് പുറമെ ദ്രുത ആക്രമണം, രഹസ്യാന്വേഷണം, ഇലക്ട്രോണിക് യുദ്ധം, വ്യോമ മേധാവിത്വം എന്നിവയുൾപ്പെടെ വിവിധ റോളുകൾക്കായി ഒപ്റ്റിമൈസ് ചെയ്ത വിമാനങ്ങളുടെ ഒരു കൂട്ടവും ഈ ആക്രമണ രൂപീകരണത്തിന്റെ ഭാഗമായിരുന്നു. ഇതിൽ F-35 Adir യുദ്ധവിമാനങ്ങൾ സ്റ്റെൽത്ത് മോഡിൽ കൃത്യമായി പ്രവർത്തിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായി കണക്കാക്കപ്പെടുന്നത്. ഇന്നലെ രാത്രിയിലെ ഇറാന്റെ പ്രത്യാക്രമണം കണക്കിലെടുക്കുമ്പോൾ ഇറാനെതിരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണം ദിവസങ്ങളോളം തുടരാനാണ് സാധ്യതയെന്ന് സൈനിക വിദഗ്ധർ സൂചിപ്പിക്കുന്നു.